ഇനി പന്ത്രണ്ടാമത്തെ അധ്യായം, നാലാമത്തെ സ്കന്ധം, പന്ത്രണ്ടാമത്തെ അധ്യായം. അഥ ദ്വാദശോധ്യായ മൈത്രേയ ഉവാച. മൈത്രേയ മുനി കഥ തുടരുകയാണ്. മൈത്രേയ മുനി പറഞ്ഞു, ധ്രുവൻ പിതാമഹനായ സ്വയംഭുവ മനുവിൻ്റെ ഉപദേശം കേട്ട് കോപമെല്ലാം ശമിച്ച് യക്ഷന്മാരെ വധിച്ചുകൊണ്ടിരിക്കുന്ന ദുർവൃത്തിയിൽ നിന്ന് നിവർത്തനായി എന്നറിഞ്ഞ ഐശ്വര്യപൂർണനായ കുബേരൻ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ളയാളാണ് ധ്രുവൻ എന്ന പരിഗണനയോടെ അദ്ദേഹത്തെ കാണാനായി പുറപ്പെട്ടു. ചാരണന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ എന്നിവരാൽ നല്ലവണ്ണം സ്തുതിക്കപ്പെട്ടും കൊണ്ട് കുബേരൻ ധ്രുവന്റെ സമീപത്തെത്തിച്ചേർന്നു. തന്നെ കണ്ട് വിനയപുരസരം അഞ്ജലീബദ്ധനായി നിൽക്കുന്ന ധ്രുവനോട് അദ്ദേഹം സസന്തോഷം ഇപ്രകാരം പറഞ്ഞു. മൈത്രേയമുനി കഥ തുടർന്ന് പറയുകയാണ്. സ്വയംഭുവ മനുവിൻ്റെ വാക്കുകൾ കേട്ടിട്ട് തൻ്റെ പ്രവൃത്തിയിൽ നിന്ന് ധ്രുവൻ വിരമിക്കുകയാണ്. അപ്പം നമ്മൾ ഒരു കാര്യം കേട്ട് അത് നമുക്ക് മനസ്സിലായാൽ ആ മനസ്സിലാകുന്ന നിമിഷം അത് നമ്മുടെ പ്രവൃത്തിയിൽ പ്രതിഫലിക്കും. അതുകൊണ്ട് നമുക്കൊരു കാര്യം മനസ്സിലായോ ഇല്ലയോ എന്നറിയാൻ നമ്മുടെ പ്രവർത്തികളെ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ മതിയാകും. ചിലപ്പം നമ്മൾ ബുദ്ധിപരമായിട്ട് വളരെ ഉയർന്ന ചിന്തകളിലൂടെയായിരിക്കും സദാ വിഹരിക്കുന്നത്. ആ ചിന്തകളൊന്നും നമ്മുടെ പ്രവൃത്തിയിൽ പ്രതിഫലിച്ചു കൊള്ളണം എന്നില്ല. അപ്പം നമ്മുടെ പ്രവൃത്തിയിലൂടെ നമുക്ക് മനസ്സിലാകുന്ന തലമാണ് നമ്മുടേത്. അല്ലാതെ നമ്മൾ ബുദ്ധിപരമായി ചിന്തിച്ചുണ്ടാകുന്ന തലമല്ല വാസ്തവത്തിൽ നമ്മുടെ തലം. ഇത് രണ്ടും രണ്ടാണെന്നുള്ളതുകൊണ്ട് ബുദ്ധിപരമായിട്ടൊരു തലവും പ്രവൃത്തിപരമായിട്ടൊരു തലവും ഉണ്ട് എന്നുള്ളത് പലപ്പോഴും നമുക്ക് സംഘർഷത്തിന്, ആത്മസംഘർഷത്തിന് കാരണമാകും. അതുകൊണ്ട് കേൾക്കുന്നത് മനസ്സിലാക്കാനുള്ള ശ്രമത്തോടു കൂടി വേണം കേൾക്കാൻ. ഈ മനസ്സിലാക്കാൻ വേണ്ടി കേൾക്കുന്നത് എങ്ങനെയാ? പൂർവാർജിതമായ അറിവുകളുടെ പശ്ചാത്തലത്തിലല്ലാതെ കേൾക്കണം. പൂർവാർജിതമായ അറിവെന്ന് പറഞ്ഞാൽ നമുക്ക് പലതും കണ്ടും കേട്ടും അറിയാം, വായിച്ചും ഒക്കെ അറിയാം. നമുക്ക് നമ്മുടെ അറിവ് പൂർണ്ണമായി കൊള്ളണമെന്നില്ല.
പൂർണ്ണമായ അറിവോടുകൂടി ഒരാൾ കാര്യം പറഞ്ഞു തുടങ്ങുമ്പം, നമുക്കൊരു സംഗതി കേട്ട് തുടങ്ങുമ്പം അതിലെ ചില വാക്കുകൾ നമ്മളിൽ പഴയ ഓർമ്മകളെ ഉണർത്തും, പണ്ട് അറിഞ്ഞു വെച്ച അറിവുകളെ ഉണർത്തും. എന്നിട്ട് ആ അറിവുകളുടെ പശ്ചാത്തലത്തിലാണ് നമ്മൾ പുതിയതായതിനെ കേൾക്കുക. അപ്പം നമ്മൾ വാസ്തവത്തിൽ ഒന്നും കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പലതും കേട്ടിട്ടും അതൊന്നും നമ്മുടെ പ്രവൃത്തിയിൽ പ്രതിഫലിക്കാത്തത്. അതുകൊണ്ട് പൂർവാർജിതമായ അറിവുകളെ ഒന്ന് ഒതുക്കി വെച്ചുകൊണ്ട് വേണം കേൾക്കാൻ. അങ്ങനെ കേട്ടാൽ ഒറ്റ പ്രാവശ്യമേ കേൾക്കേണ്ടി വരികയുള്ളൂ, അത് മനസ്സിലാകും, അത് പ്രവൃത്തിയിൽ പ്രതിഫലിക്കും. ഇപ്പൊ സ്വയംഭുവ മനു പറഞ്ഞത് ധ്രുവന് മനസ്സിലായി എന്നുള്ളത് ധ്രുവന്റെ പ്രവൃത്തിയിലൂടെ ആണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ധ്രുവൻ പിതാമഹനായ സ്വയംഭുവ മനുവിൻ്റെ ഉപദേശം കേട്ട് കോപമെല്ലാം ശമിച്ച്, കോപം കോപം ശമിക്കാൻ അദ്ദേഹത്തിന് വേറെ പ്രയത്നം ചെയ്യേണ്ടതായിട്ട് വന്നില്ല. കോപം ശമിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് മറ്റൊരു practice ചെയ്യേണ്ടിയും വന്നില്ല. യഥാതഥമായി കാര്യങ്ങളെക്കുറിച്ച് കേട്ട് അത് മനസ്സിലായപ്പോൾ ആ മനസ്സിൽ ആകലിൽ അദ്ദേഹത്തിൻ്റെ കോപം ഇല്ലാതെയായി. ഈ ഭാഗവതാദികൾ വിസ്തരിച്ച് കേൾക്കുന്നതിൻ്റെ ഗുണം അതാണ്. ഇത് നമ്മൾ വിസ്തരിച്ച് കേട്ടാൽ മറ്റൊരു പ്രവൃത്തി ചെയ്യേണ്ടതായിട്ടില്ല ഫലമുണ്ടാകാൻ. ഈ പാരായണ ശ്രവണമൊന്നു മാത്രം മതിയാകും മാറ്റമുണ്ടാകാൻ. പക്ഷേ പൂർവാർജിതമായ അറിവുകളുടെ തള്ളിച്ചയില്ലാതെ നമുക്ക് കേൾക്കാൻ സാധിക്കണം. അപ്പോൾ മാത്രമേ അത് മാറ്റത്തിന് വഴിയൊരുക്കുകയുള്ളൂ. അപ്പൊ ഇദ്ദേഹത്തിന്റെ കോപം ശമിച്ചു, കേട്ടു, കോപമെല്ലാം ശമിച്ചു. യക്ഷന്മാരെ വധിച്ചുകൊണ്ടിരിക്കുന്ന ദുർവൃത്തിയിൽ നിന്നും നിവൃത്തനായി. കോപം ശമിച്ചാൽ അത് ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കും, അതും നടന്നു. ഇത് ആരറിഞ്ഞു? കുബേരൻ അറിഞ്ഞു. സ്വയംഭുവ മനു വന്നു എന്നും ധ്രുവനോട് ചില ഉപദേശങ്ങൾ കൊടുത്തു എന്നും അത് കേട്ട മാത്രയിൽ തന്നെ ധ്രുവനിൽ മാറ്റമുണ്ടാക്കി എന്നും ഒക്കെ തിരിച്ചറിഞ്ഞ ഐശ്വര്യ പൂർണ്ണനായ കുബേരൻ, സകല ഐശ്വര്യങ്ങളും അദ്ദേഹത്തിൽ പൂർണ്ണതയോടുകൂടി സമ്മേളിച്ചിരിക്കുകയാണ്. ഐശ്വര്യപൂർണനായ കുബേരൻ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ളയാളാണ് ധ്രുവൻ എന്ന പരിഗണനയോടെ അദ്ദേഹത്തെ കാണാനായി പുറപ്പെട്ടു. ഏതൊരാൾക്കെതിരെയാണോ അദ്ദേഹം യുദ്ധം ചെയ്തത്, ഏതൊരാളുടെ ആൾക്കാർക്കെതിരെയാണോ അദ്ദേഹം യുദ്ധം ചെയ്തത്, ആ ആള് ഇദ്ദേഹത്തിൻ്റെ മഹത്വം കേട്ടിട്ട് ഇദ്ദേഹത്തെ കാണാനായിട്ട് പുറപ്പെട്ടു. ചാരണന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ എന്നിവരാൽ നല്ലവണ്ണം സ്തുതിക്കപ്പെട്ടുകൊണ്ട് കുബേരൻ ധ്രുവന്റെ സമീപത്തെത്തിച്ചേർന്നു. ഈ സ്തുതിക്കപ്പെട്ടുകൊണ്ട് കുബേരൻ ധ്രുവന്റെ സമീപത്തെത്തിച്ചേർന്നു എന്ന് പറഞ്ഞാൽ എന്താ ധരിക്കേണ്ടത്? സ്തുതികൾ കേൾക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. അപ്പൊ സന്തോഷത്തോടു കൂടി കുബേരൻ, അല്ലെങ്കിൽ അത്ര സന്തോഷം ഉണ്ടാവില്ല. തൻ്റെ ആൾക്കാരെ പെടാപ്പാട് പെടുത്തിയ ആളാണ് ഈ ധ്രുവൻ. അതുകൊണ്ട് ആ ധ്രുവനെ കാണാൻ പോകുമ്പം എന്തൊക്കെയായാലും ശരി മുഴുവൻ സന്തോഷം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഐശ്വര്യപൂർണനായ കുബേരൻ സന്തോഷപൂർണനും ആയിരുന്നു. സന്തോഷത്തോടുകൂടി അദ്ദേഹം ധ്രുവന്റെ സമീപത്തെത്തിച്ചേർന്നു. തന്നെ കണ്ട് വിനയപുരസരം അഞ്ജലീബദ്ധനായി നിൽക്കുന്ന ധ്രുവനോട് അദ്ദേഹം സസന്തോഷം ഇപ്രകാരം പറഞ്ഞു. ധ്രുവൻ കുബേരനെ കണ്ടപ്പം അഞ്ജലീബദ്ധനായിട്ട് നിൽക്കുകയാണ് ധ്രുവൻ. ഞാൻ ശ്രീ വാസുദേവന്റെ അനുഗ്രഹം വാങ്ങിച്ച ആളാണ്, യക്ഷന്മാരെ വിരട്ടിയ ആളാണ് എന്നുള്ള ഭാവത്തിലല്ല നിന്നത്. കുബേരൻ തന്നെ കാണാൻ വന്നപ്പോൾ, സാധാരണ തന്നെ കാണാൻ വരുമ്പം കുറച്ച് എയർ ലങ്സിലേക്ക് കൂടുതൽ കയറേണ്ടത് അമ്പട ഞാനേ, എന്നെ കാണാനാണല്ലോ വരുന്നേ, അപ്പൊ കാണാൻ വരുമ്പം ഞാനാണല്ലോ വലുത്. പക്ഷേ ഇവിടെ കുബേരൻ കണ്ടത് അഞ്ജലീബദ്ധനായി നിൽക്കുന്ന, വിനയാന്വിതനായി നിൽക്കുന്ന ധ്രുവനെയാണ്. ഈശ്വരാനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പം വികാരാവേശത്തിന് വിധേയരായേക്കാം. അപ്പോൾ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ചില സന്തോഷ ചില സന്ദേശങ്ങളെ പൂർണ്ണമായി ഉൾക്കൊണ്ട് പൂർവസ്ഥിതിയെ ഈശ്വരാനുഗ്രഹത്തിൻ്റെ നിറവിൽ തിരിച്ചു പോകാൻ സാധിക്കും. അങ്ങനെ ഈശ്വരാനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ വിനയമാണ് ഉണ്ടാവുക, അഹങ്കാരമല്ല. ഈശ്വരാനുഗ്രഹം വിനയമുണ്ടാക്കും, കപടമായ വിനയമല്ല, ശരീരത്തെയും ഭാഷയും ഒക്കെ കൃത്രിമമാക്കി വെച്ചുകൊണ്ടുള്ള വിനയമല്ല. ഇത് സഹജ സ്വാഭാവികമായ വിനയം. ആ വിനയം തോടുകൂടി നിൽക്കുന്ന ധ്രുവനെ അദ്ദേഹം കണ്ടു. അപ്പൊ അദ്ദേഹത്തിന് എന്തുണ്ടായി? സന്തോഷം ഒന്നും കൂടി കൂടി. സസന്തോഷം അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു. കുബേ ധന ധനദ ഉവാച, ധനധൻ കുബേരൻ, ധനത്തെ ധനത്തെ ദാനം ചെയ്യാൻ പ്രാപ്തനായ ആള് കുബേരൻ. കുബേരൻ പറഞ്ഞു, ക്ഷത്രിയകുമാര, നീ ദോഷരഹിതനാണ്, നിന്നിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. എന്തെന്നാൽ പിതാമഹന്റെ ഉപദേശത്തെ മാനി മാനിച്ച് ദുസ്ത്യജമായ ശത്രുതയെ നീ ഉപേക്ഷിച്ചുവല്ലോ. ക്ഷത്രിയരെ സംബന്ധിച്ചിടത്തോളം വൈരത്തെ ഉപേക്ഷിക്കുക എന്നുള്ളത് ഏറെ പ്രയാസമുള്ള കാര്യമാണ്. ക്ഷത്രിയകുമാര, അദ്ദേഹം ക്ഷത്രിയനാണ്.
അദ്ദേഹത്തിൻ്റെ മനോഭാവം ഒരു അഡ്മിനിസ്ട്രേറ്ററുടേതാണ്. ഭരണാധികാരിയുടെ മനോഭാവമുള്ളയാളാണ് ധ്രുവൻ. ക്ഷത്രിയ കുമാര, നീ ദോഷരഹിതനാണ്. ആരാ ഈ പറയണത്? കുബേരൻ. തൻ്റെ കുറേ ആൾക്കാരെ ഇല്ലാതെയാക്കിയ ആളോടാ ഈ പറയണത്, നീ ദോഷരഹിതനാണ്. നിന്നിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. എന്തെന്നാൽ പിതാമഹന്റെ ഉപദേശത്തെ മാനിച്ച് ദുസ്ത്യജമായ ശത്രുതയെ നീ ഉപേക്ഷിച്ചുവല്ലോ. ക്ഷത്രിയരെ സംബന്ധിച്ചിടത്തോളം വൈരത്തെ ഉപേക്ഷിക്കുക എന്നുള്ളത് ഏറെ പ്രയാസമുള്ള കാര്യമാണ്. ക്ഷത്രിയരെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ശത്രുത ഉപേക്ഷിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. എപ്പോഴൊക്കെ ശത്രുത ഉപ ഉപേക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുവോ അപ്പോഴെല്ലാം അത് ഉപേക്ഷിക്കാതിരിക്കാനുള്ള കാരണം കണ്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ ബുദ്ധി വരും. അതുകൊണ്ട് ആരുടെ ഉപദേശം കേട്ടാലും ശരി, ശത്രുതയെ ഉപേക്ഷിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ ആ ബുദ്ധിമുട്ടുള്ള കാര്യം അനായാസേന നീ ചെയ്തിരിക്കുന്നു. സ്വയംഭുവ മനുവിൻ്റെ ഉപ നിന്റെ പിതാമഹനായ സ്വയംഭുവ മനുവിൻ്റെ ഉപദേശത്തെ മാനിച്ച് ത്യജിക്കുവാൻ പ്രയാസകരമായിട്ടുള്ള ശത്രുതയെ നീ ത്യജിച്ചിരിക്കുന്നു. ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം, ആ മനോഭാവമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ശത്രുത ത്യജിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് നിനക്ക് അനായാസമായി സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ നിന്നിൽ സംപ്രീതനാണ്. യഥാർത്ഥത്തിൽ അങ്ങ് യക്ഷന്മാരെ വധിച്ചിട്ടില്ല, അങ്ങയുടെ സഹോദരനെ യക്ഷന്മാരും വധിച്ചിട്ടില്ല. ഗീതയിലെ ഒരു വരിയാണ് ഓർമ്മ വരിക, ന ഹന്യതേ ഹന്യമാനേ ശരീരേ, ശരീരത്തെ ഹനിക്കുന്നവൻ ഒന്നിനെയും ഹനിക്കുന്നില്ല. ഇവിടെ അത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങ് യക്ഷന്മാരെ വധിച്ചിട്ടില്ല, അങ്ങയുടെ സഹോദരനെ യക്ഷന്മാരും വധിച്ചിട്ടില്ല. ജീവികളുടെ ജനനം, മരണം എന്നിവയുടെ കർത്തൃത്വം കാലസ്വരൂപനായ ഭഗവാന് തന്നെയാണ്. മറ്റുള്ളതൊക്കെയും അവയ്ക്ക് കാരണമായി ഭവിക്കുന്നു എന്ന് മാത്രം. ജനിച്ചു എന്ന് കരുതുന്ന ഒരാളുടെ മരണവും കാലം നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതിന് ഒരു കാരണമായി പലതും ഭവിച്ചേക്കാം. ആ കാരണമല്ലെങ്കിൽ മറ്റൊരു കാരണമുണ്ടാകും ഇല്ലാതെയാകാൻ. അതുകൊണ്ട് വാസ്തവത്തിൽ ധ്രുവൻ യക്ഷന്മാരെ വധിച്ചിട്ടില്ല. ഈ യക്ഷൻ ഒരു യക്ഷനും അങ്ങയുടെ സഹോദരനെയും വധിച്ചിട്ടില്ല. അപ്പൊ അവർ മരിച്ചതോ? അവർ കാലം വന്നപ്പം മരിച്ചു. അതുകൊണ്ട് അകാല മരണം എന്നൊരു സംഗതിയില്ല. അകാലത്തിൽ ആർക്കും മരിക്കാൻ പറ്റില്ല. കാലമാകുമ്പോഴേ മരിക്കുകയുള്ളൂ.
കാലമാകാതെ ആർക്കും മരിക്കാനും പറ്റില്ല. കാലമാകുന്നതിന് തൊട്ടു മുമ്പോ കാലമായതിന് ശേഷമോ നമുക്ക് ഒന്നും സംഭവിക്കുക. കാലമായതിന് തൊട്ടു മുമ്പ്, കാലമാകുന്നതിന് തൊട്ടു മുമ്പ് നമ്മൾ ഇല്ലാതെയാവുകയില്ല. കാലമായതിന് ശേഷം നമ്മൾ ഉണ്ടാവുകയും ഇല്ല. കാലമാണിത് മുഴുവൻ നിവർത്തിക്കുന്നത്. ജീവികളുടെ ജനനം, മരണം എന്നിവയുടെ കർത്തൃത്വം കാലസ്വരൂപനായ ഭഗവാന് തന്നെയാണ്. മറ്റുള്ളതൊക്കെയും അവയ്ക്ക് കാരണമായി ഭവിക്കുന്നു എന്ന് മാത്രം. ജനനം പോലെ തന്നെ മറ്റൊരു യാഥാർത്ഥ്യമാണ് മരണം. ജനനത്തെ യാഥാർത്ഥ്യമായി കാണുകയാണെങ്കിൽ മരണവും യാഥാർത്ഥ്യമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും സാധ്യമല്ല. ആത്മജ്ഞാനമില്ലാത്തതിനാൽ സ്വശരീരത്തെ ഞാൻ എന്നും പരശരീരത്തെ നീ എന്നും കരുതുന്നു. വാസ്തവത്തിൽ അത് മിഥ്യാബോധമാകുന്നു. ശരീരത്തെ ആത്മാവെന്ന് നിരന്തരം കരുതുന്നത് കൊണ്ടാണ് ഈ മിഥ്യാബോധമുണ്ടാകുന്നത്. ഉറക്കത്തിൽ സ്വപ്നദർശന ഫലമായി ഉണ്ടാകുന്ന സുഖദുഃഖങ്ങൾക്ക് കാരണമായുള്ള വസ്തുക്കൾ ഉറക്കമുണരുമ്പോൾ കേവലം അയഥാർത്ഥമാണെന്ന് തിരിച്ചറിയുന്നത് പോലെ യഥാർത്ഥ ജ്ഞാനമുണ്ടാകുമ്പോൾ ബന്ധമോക്ഷങ്ങൾ നിമിത്തമുണ്ടാകുന്ന ദേഹാഭിമാനം മിഥ്യയായിരുന്നു എന്ന് ബോധ്യപ്പെടും. ആത്മജ്ഞാനമില്ലാത്തതിനാൽ സ്വശരീരത്തെ ഞാൻ എന്നും പരശരീരത്തെ നീ എന്നും കരുതുന്നു. യഥാർത്ഥത്തിൽ എന്താണ് എന്ന് മനസ്സിലാകാത്തതുകൊണ്ട് നമ്മൾ ഓരോന്നിനും പരിമിതി നിശ്ചയിക്കുന്നു. അല്ലെങ്കിൽ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അപരിമിതമായതിൻ്റെ വിളയാട്ടം മാത്രമാണ്. അത് തിരിച്ചറിയാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ ഈ ഇട്ടാവട്ട ശരീരത്തിനകത്താണ് നിലനിൽക്കുന്നത് എന്ന ഒരു ധാരണയുണ്ടാകും. ആ ധാരണയുണ്ടാകുന്ന മാത്രയിൽ, ഞാൻ എന്ന ധാരണയുണ്ടാകുന്ന മാത്രയിൽ നീ എന്ന ധാരണയും ഉണ്ടാകും. ഇത് രണ്ടും പരിമിതികളാണ്. ഈ പരിമിതികൾ അജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അജ്ഞാനം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ജ്ഞാനം ഇല്ല അല്ലാത്തത്. അപ്പൊ യഥാർത്ഥ ജ്ഞാനം ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? വേണ്ടതുപോലെ കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത് കൊണ്ട്. വേണ്ടതുപോലെ കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ പലതും ഒന്നിൻ്റെ തന്നെ വകഭേദങ്ങളാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. ആ അറിവില്ലാത്തത് കൊണ്ടാണ് ഞാനെന്നും നീ എന്നും കരുതുന്നത്. അത് വാസ്തവത്തിൽ തെറ്റായ ധാരണയാകുന്നു. ശരീരത്തെ ആത്മാവെന്ന് നിരന്തരം കരുതുന്നത് കൊണ്ടാണ് ഈ മിഥ്യാബോധമുണ്ടാകുന്നത്. ശരീരത്തെ ആത്മാവെന്ന് കരുതുക എന്ന് പറഞ്ഞാൽ തൻ്റെ ഈ ശരീരത്തിൻ്റെ പരിധിക്കകത്താണ് തൻ്റെ ബോധം നിലനിൽക്കുന്നത്. താൻ എന്ന് പറയുന്നത് ഈ ശരീരമാകുന്ന പരിധിക്കകത്തുള്ളതാണ് എന്ന നിരന്തരമായിട്ട് കരുതുന്നത് കൊണ്ടാണ് ഈ തെറ്റായ ധാരണ നിൽക്കുന്നത്. അതിനെ ഒരിക്കൽ പോലും ചോദ്യം ചെയ്യുന്നില്ല.
കൃത്യമായിട്ട് എന്താണ് എന്ന് തിരിച്ചറിയുവാനുള്ള ശ്രമം ഒരിക്കൽ പോലും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ അത് അതിൻ്റെ യാഥാർത്ഥ്യത്തെ വെളിപ്പെടുത്തി തരുന്നുമില്ല. അപ്പൊ തെറ്റായ ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് പെരുമാറുന്നത്. തെറ്റായ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ പെരുമാറുമ്പം ബാക്കിയെല്ലാം തെറ്റായിട്ട് തന്നെ വരികയുള്ളൂ. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഈ ഉറക്കത്തിൽ സ്വപ്ന ദർശന ഫലമായി ഉണ്ടാകുന്ന സുഖദുഃഖങ്ങൾക്ക് കാരണമായുള്ള വസ്തുക്കൾ ഉറക്കമുണരുമ്പോൾ കേവലം അയഥാർത്ഥമാണെന്ന് തിരിച്ചറിയുന്നത് പോലെ യഥാർത്ഥ ജ്ഞാനമുണ്ടാകുമ്പോൾ ബന്ധമോക്ഷങ്ങൾ നിമിത്തമുണ്ടാകുന്ന ദേഹാഭിമാനം മിഥ്യയായിരുന്നു എന്ന് ബോധ്യപ്പെടും. ഉറക്കത്തിൽ നമുക്ക് നല്ല സ്വപ്നങ്ങൾ കാണാൻ പറ്റും, മോശം സ്വപ്നങ്ങളും കാണാൻ പറ്റും. നല്ല സ്വപ്നങ്ങൾ കാണുമ്പോൾ സുഖവും മോശം സ്വപ്നങ്ങൾ കാണുമ്പോൾ ദുഃഖവും ഉണ്ടാവും, വിഷമവും ഉണ്ടാവും. പക്ഷെ ഉണർന്നു കഴിഞ്ഞാൽ ആ സുഖദുഃഖങ്ങൾക്ക് കാരണമായതൊന്നും ഇല്ല, അത് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അത് സ്വപ്നാവസ്ഥയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ജാഗ്രത അവസ്ഥയിലില്ല. അപ്പം ജാഗ്രത അവസ്ഥയിൽ സ്വപ്നാവസ്ഥയിൽ സുഖദുഃഖങ്ങൾക്ക് കാരണമായിട്ടുണ്ടായിരുന്നതില്ല എന്ന് തിരിച്ചറിയുന്ന മാത്രയിൽ സുഖദുഃഖങ്ങൾ ഇല്ലാണ്ടാവും. അതുപോലെ തന്നെയാണ് ഇതും. യഥാർത്ഥ ജ്ഞാനം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഈ അയഥാർത്ഥ ജ്ഞാനത്തിൽ നിന്ന് ഒരു ഉരുത്തിരിഞ്ഞ് വരുന്ന സുഖദുഃഖങ്ങൾ ഇല്ലാതെയാക്കും. ആ യഥാർത്ഥ ജ്ഞാനമുണ്ടാകുമ്പോൾ മാത്രമേ തെറ്റായ ധാരണ കാരണമാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടായത് എന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ധ്രുവ, അതുകൊണ്ട് അങ്ങ് സന്തോഷപൂർവം പോയിക്കൊള്ളുക. സ്വരാജധാനിയിലേക്ക് തിരിച്ചുപോയി രാജധർമ്മമനുസരിച്ച് എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പ്രീതിക്ക് വേ പ്രീതിക്ക് വേണ്ടിയെന്ന് കരുതി അനുഷ്ഠിച്ചു കൊള്ളുക. സർവഭൂതങ്ങളുടെയും ഉള്ളിൽ അന്തര്യാമിയായി വസിക്കുന്നവനും ഇന്ദ്രിയങ്ങളിൽ അറിയപ്പെടാൻ കഴിയാത്തവനും ഭജനയോഗ്യമായ പാദപത്മത്തോട് കൂടിയവനും ഭജിക്കുന്നവരുടെ സകല സങ്കടങ്ങളും അകറ്റി ജനനമരണങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് മുക്തിയെ നൽകുന്നവനും സ്വശക്തി തന്നെയായ മായയോട് ചേർന്ന് ചേർന്നും ചേരാതെയും വർത്തിക്കുന്ന അനിർവചനീയമായ മാഹാത്മ്യത്തോടു കൂടിയവനുമായ ആ സർവേശ്വരനെ സർവാത്മഭാവത്തോടു കൂടി ഭജിച്ചാലും നിനക്ക് നിശ്ചയമായും മംഗളം ഭവിക്കും. ഏതൊരാളെയാണോ എതിർത്തത് ആ ആൾ അനുകൂലമായി തീരുകയാണ്. ആളെങ്ങനെയാണ് അനുകൂലമായി തീർന്നത്? എതിർത്തയാളുടെ മനോഭാവം മാറി. അപ്പം നമുക്ക് ചുറ്റുപാടുകളും നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് പ്രതികൂലമായി തീരുന്നു എന്ന് നമുക്ക് മനസ്സിലായാൽ മാറ്റേണ്ടത് നമ്മുടെ ചുറ്റുപാടുകളെയല്ല, അതിനോടുള്ള നമ്മുടെ മനോഭാവത്തെയാണ് എന്നാണ് വ്യാസഭഗവാൻ വെളിപ്പെടുത്തി തരുന്നത്. കുബേരൻ സ്വയം ധ്രുവന്റെ അടുത്തേക്ക് വന്നു. കുബേരന്റെ ആൾക്കാരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം പുറപ്പെട്ടു പോയത്. തൻ്റെ സഹോദരനെ കൊന്നു എന്നുള്ള കാരണം പറഞ്ഞ് പുറപ്പെട്ടു പോവുകയാണ്. യക്ഷന്മാരെ ഒരുപാട് പേരെ ഇല്ലാതെയാക്കുകയും ചെയ്തു. പക്ഷെ ധ്രുവന്റെ മനോഭാവത്തിൽ ഒരു മാറ്റം വന്നു. ധ്രുവന്റെ മനോഭാവത്തിൽ മാറ്റം വന്ന മാത്രയിൽ ആർക്കെതിരെയാണോ അദ്ദേഹം യുദ്ധം ചെയ്തത് ആ ആൾക്ക് ഇദ്ദേഹത്തിനോട് തീരാത്ത ദേഷ്യമാണ് ഉണ്ടാകേണ്ടത്. ധ്രുവനുണ്ടായതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന് ഇങ്ങോട്ടുണ്ടാകേണ്ടത്. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്, മാറ്റം വന്നു. ആ മാറ്റം വരാൻ കാരണം മനോഭാവത്തിൽ ധ്രുവന് വന്ന മാറ്റമാണ്. അതേപോലെ ചുറ്റുപാടുകളോടുമുള്ള നമ്മുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തിയാൽ പ്രതികൂലമായി നിൽക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായി തീരും. മാറ്റം വരേണ്ടത് ചുറ്റുപാടുകളിലല്ല, മാറ്റം വരേണ്ടത് നമ്മളിൽ ഓരോരുത്തരിലുമാണ്. ശ്രദ്ധാപുരസരം ഭാഗവതാദി പുരാണ പാരായണങ്ങൾ കേട്ടാൽ ഈ മാറ്റം താനേ ഉണ്ടാവുകയും ചെയ്യും. ഏതുപോലെ സ്വയംഭൂ സ്വയംഭുവ മനുവിൻ്റെ വാക്കുകളെ സശ്രദ്ധം കേട്ട് മാറ്റം വന്ന ധ്രുവനെ പോലെ. ഇദ്ദേഹം കുബേരൻ വീണ്ടും പറയുകയാണ്, അതുകൊണ്ട് അങ്ങ് സന്തോഷപൂർവം പോയിക്കൊള്ളുക. ഇത്ര ആൾക്കാരെ കൊന്നു, അതിൻ്റെ ദുഃഖം അതൊന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല. ചെയ്തു പോയ പ്രവർത്തികളെ കുറിച്ചുള്ള കുറ്റബോധത്വം കുറ്റബോധമുണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം കാലമാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആ സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് സന്തോഷപൂർവം പോയിക്കൊള്ളുക. സ്വരാജധാനിയിലേക്ക് തിരിച്ചുപോയി രാജധർമ്മമനുസരിച്ച് എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയെന്ന് കരുതി അനുഷ്ഠിച്ചു കൊള്ളുക. നമ്മളിൽ ഓരോരുത്തരിലും നിയതമായിട്ടുള്ള സ്വഭാവമുണ്ടാവും. ആ സ്വഭാവം ഈശ്വര സാക്ഷാത്കാരം കൊണ്ട് മാറില്ല. അപ്പൊ ആ സ്വഭാവം അനുസരിച്ച് തന്നെയാണ് ഈശ്വര സാക്ഷാത്കാരത്തിന് ശേഷവും നമുക്ക് ജീവിക്കേണ്ടി വരിക. ഈശ്വര സാക്ഷാത്കാരത്തിന് ശേഷം ചെമ്പ് സ്വർണ്ണാവില്ല, സ്വർണം വജ്രവും ആവുകയില്ല. ചെമ്പ് ചെമ്പായും സ്വർണം സ്വർണമായും വജ്രം വജ്രമായും തന്നെ നിലകൊള്ളും. പിന്നെ എന്താ വ്യത്യാസം ഉണ്ടാവുക? കാഴ്ചപ്പാടിൽ വ്യത്യാസമുണ്ടാകും. ക്ഷത്രിയത്വമില്ലാതെയായി, ബ്രാഹ്മണത്വം ഉണ്ടായില്ല ധ്രുവന്. മറിച്ച് ക്ഷത്രിയൻ ചെയ്യേണ്ട കർമ്മങ്ങളോടുള്ള മനോഭാവത്തില് മാറ്റമുണ്ടായി.
അതുകൊണ്ട് ഇദ്ദേഹം പറയാണ്, സ്വരാജധാനിയിലേക്ക് തിരിച്ചുപോയി രാജധർമ്മം അനുസരിച്ച് എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി എന്ന് കരുതി അനുഷ്ഠിച്ചു കൊള്ളുക. അപ്പൊ ഈശ്വര സാക്ഷാത്കാരം ഉണ്ടായിക്കഴിഞ്ഞാൽ മാറ്റം വരിക മനോഭാവത്തിലാണ്. അതിനു മുമ്പ് സകല പ്രവർത്തികളും ഞാൻ എൻ്റേത് എനിക്കുള്ളതിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ ഈശ്വര സാക്ഷാത്കാരത്തിന് ശേഷം ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഈശ്വരാർപ്പണമായിട്ടായിരിക്കും ചെയ്യുക. അനുഷ്ഠിച്ചു കൊള്ളുക. സർവഭൂതങ്ങളുടെയും ഉള്ളിൽ അന്തര്യാമിയായി വസിക്കുന്നവനും ഇന്ദ്രിയങ്ങളാൽ അറിയപ്പെടാൻ കഴിയാത്തവനും, എല്ലാത്തിൻ്റെയും ഉള്ളിൽ ഈശ്വരൻ വസിക്കുന്നത്. അത് ഇന്ദ്രിയങ്ങൾ കൊണ്ട്, കണ്ണ്, മൂക്ക്, നാക്ക് തുടങ്ങിയ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയപ്പെടാൻ പറ്റില്ല. അത് സൂക്ഷ്മമായ ചിന്തയ്ക്ക് വിധേയമാക്കുമ്പോൾ മാത്രം വെളിപ്പെട്ട് കിട്ടുന്നതാണ്. ഇന്ദ്രിയങ്ങളാൽ അറിയപ്പെടാൻ കഴിയാത്തതും ഭജനയോഗ്യമായ പാദപത്മത്തോടു കൂടിയവനുമായ, ഭജിക്കപ്പെടേണ്ടത് ആരാണെന്ന് ചോദിച്ചാൽ ഭഗവാൻ മാത്രമാണ്. ഭജിക്കുന്നവരുടെ സകല സങ്കടങ്ങളും അകറ്റി ജനന മരണങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് മുക്തിയെ നൽകുന്നവനും സ്വശക്തി തന്നെയായ മായയോട് ചേർന്നും ചേരാതെയും വർത്തിക്കുന്ന. അപ്പൊ ഇദ്ദേഹം ജനന മരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കും, മുക്തിയെ നൽകും. സ്വശക്തിയായ മായ, സ്വശക്തി തന്നെയായ മായയോട് ചേർന്നും ചേരാതെയും വർത്തിക്കുന്നത്. ചേർന്നും അദ്ദേഹമുണ്ട്, ചേരാതെയും അദ്ദേഹമുണ്ട്. അതായത് വിശ്വാത്മകമായും അദ്ദേഹമുണ്ട്, വിശ്വോത്തീർണമായും അദ്ദേഹമുണ്ട്. വർത്തിക്കുന്ന അനിർവചനീയമായ മാഹാത്മ്യത്തോടു കൂടിയവനുമായ, കൃത്യമായിട്ട് എന്തെന്ന് ആരാലും നിർവചിക്കാൻ പറ്റാത്ത മാഹാത്മ്യത്തോടു കൂടിയവനുമായ ആ സർവേശ്വരനെ സർവാത്മഭാവത്തോടു കൂടി ഭജിച്ചാലും എല്ലാം അദ്ദേഹത്തിൻ്റെ തന്നെ വിഭൂതികളാണ് എന്ന ഭാവത്തോടു കൂടി ഭജിച്ചാലും നിനക്ക് നിശ്ചയമായും മംഗളം ഭവിക്കും. നിനക്ക് എന്തായാലും ഇങ്ങനെ നീ നിന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിനക്ക് അമംഗളകരമായിട്ടുള്ളതൊന്നും ഭവിക്കില്ല. നിനക്ക് മംഗളകരമായിട്ടുള്ളത് മാത്രമേ ഭവിക്കുകയുള്ളൂ.